രക്ഷിതാവ് ജീവിച്ചിരിക്കെ, ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കെ എന്റെ മകൻ എന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നതാണ് എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ ദുഃഖം. ഓരോ രക്ഷിതാവും അങ്ങനെയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എല്ലാവരും ബോധ്യപ്പെടണം. ഞങ്ങൾ ധാരാളം ഇവിടെ ഒരു 30ഓളം ബോഡികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഡാമിൽ കുളിക്കാനിറങ്ങി മുങ്ങിമരിച്ച വിദ്യാർത്ഥിയെ പുറത്തെടുത്ത ശേഷം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഉപദേശം വിലപ്പെട്ടത്. 30-ലേറെ മൃതദേഹങ്ങളാണ് ഇങ്ങനെ എടുത്തതെന്നും കരയാൻ പറ്റാത്തത് കൊണ്ടാണ് മക്കളെ ഇങ്ങനെ കരയാതെ നിൽക്കുന്നതെന്നും അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണെന്നും അതിന് ഇടയുണ്ടാക്കരുതെന്നും ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ.
അപ്പൊ അവസ്ഥ കണ്ടില്ലേ, നമ്മളെ അവസ്ഥ കണ്ടില്ലേ? ഇതാണ് ഒരു രക്ഷിതാക്കളുടെ പ്രതീക്ഷയാണ്. രക്ഷിതാക്കളുടെ അച്ഛന്റെ അമ്മയുടെയും ബാപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ പ്രതീക്ഷയാണ് നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ പെടുന്നു, ജീവിതം അവസാനിക്കുന്നു. ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദുഃഖവും ഇത്രത്തോളം വരില്ല. അത് നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. രക്ഷിതാവ് ജീവിച്ചിരിക്കെ, ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കെ എന്റെ മകൻ എന്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നതാണ് എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലിയ ദുഃഖം. ഓരോ രക്ഷിതാവും അങ്ങനെയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് എല്ലാവരും ബോധ്യപ്പെടണം. ഞങ്ങൾ ധാരാളം ഇവിടെ ഒരു 30ഓളം ബോഡികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഫയർഫോഴ്സ് ഈ ഭാഗത്ത് തന്നെ ഒരു 30ഓളം ബോഡികൾ ഞങ്ങൾ ഇതിനോടകം എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ജാഗ്രത പാലിക്കണം. നീന്താൻ അറിയുന്നവനാണ് എങ്കിൽ പോലും നമ്മൾ ഇത്തരത്തിലുള്ള സാഹസം കാണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിലപ്പെട്ട ജീവൻ എന്ന് പറഞ്ഞല്ലോ, രക്ഷിതാവിന്റെ പ്രതീക്ഷയാണ് നമ്മളൊക്കെ. നാളെ ഞങ്ങൾക്ക് താങ്ങായിട്ട്, ഞങ്ങൾ കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് താങ്ങായിട്ട് മാറുമെന്ന പ്രതീക്ഷയിൽ വളരെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത് നിങ്ങളെ. അപ്പൊ ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം. വല്ലാത്തൊരു കഷ്ടപ്പാട് ഞങ്ങളിത് കണ്ടതുകൊണ്ടാണ്, ഞങ്ങൾ കരയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അത് വളരെ വളരെ ജാഗ്രത പാലിക്കണം. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരരുത്. നീന്തൽ മത്സരം അത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നീന്താൻ അറിയുന്നവന് പോലും ചില സാഹചര്യങ്ങളിൽ മുങ്ങിപ്പോകാറില്ല. എത്രയോ ആളുകൾ നന്നായിട്ട് നീന്തുന്ന ആളുകളെയാണ് ഞങ്ങൾ മുങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അസംബ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. അപ്പൊ ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. മനസ്സിലായോ? ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങള് ഒരു അപകട സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ വരുന്നു. ഞങ്ങളുടെ പ്രയത്നം ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ബോഡിയാണ് രക്ഷപ്പെടുത്താൻ കഴിയാറില്ല. കാര്യം ഇന്നലെ ഞങ്ങളിവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞത്, ഒരു പയ്യൻ പറഞ്ഞത്, ഞങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യൻ പറഞ്ഞത്, സാറേ പെട്ടെന്ന് ഇറങ്ങി 1.5 മണിക്കൂറായി പോയിട്ടെന്നാ പറഞ്ഞത്. വെള്ളത്തിൽ ഒരാൾക്ക് 5 മിനിറ്റ് പരമാവധി, 3 മിനിറ്റാണ് സാധാരണ, 5 മിനിറ്റ് പരമാവധി. ഈ 5 മിനിറ്റിന് അപ്പുറത്തേക്ക് പിടിച്ചേക്കാൻ കഴിയില്ല, മരണം സംഭവിച്ചിട്ടുണ്ടാവും. 1.5 മണിക്കൂറായി ഞങ്ങള് മെസ്സേജ് കിട്ടി ഞങ്ങളിവിടെ എത്തി. അപ്പൊ ഞങ്ങളോട് പറഞ്ഞതാണ് 1.5 മണിക്കൂറായി സാർ ഇറങ്ങി നിന്നാണ് ഇന്നലെ രാത്രി.
അപ്പൊ അതുകൊണ്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 3 മിനിറ്റ് പരമാവധി നമുക്ക് വെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നീന്താൻ അറിയാത്തവരാവട്ടെ, നീന്താൻ അറിയുന്നവരാവട്ടെ, ഇത്തരത്തിലുള്ള ഒരു സാഹസത്തിന് മുതിരാതിരിക്കുക. നമ്മളുടെ ജീവൻ വിലപ്പെട്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കണം. അവരെ വലിയ വലിയ പ്രതീക്ഷയിലാണ് നമ്മളെ കോളേജിലേക്കും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലേക്കും വിടുന്നത്. അപ്പൊ ആ ഒരു പ്രതീക്ഷക്കൊത്ത് ഉയരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപകടത്തിൽ നമ്മൾ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
വാളയാർ ഡാമിലാണ് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചത്. കഞ്ചിക്കോട് ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് വിദ്യാർത്ഥികളെ വിളിച്ച് അടുത്തു നിർത്തി ഇത്തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തിയത്. Malayalam TELEVISION, പാലക്കാട്.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.